നമസ്കാരം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പല പ്രാവശ്യം ഞാൻ പറഞ്ഞ ഒരു വിഷയം തന്നെയാണ്, മതവും രാഷ്ട്രീയവും തന്നെ. ഒരു ഒരു രാജ്യത്തിന് മതവൽക്കരിക്കപ്പെട്ട രാഷ്ട്രീയവും രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട മതവും എപ്പോഴും അപകടമാണ്. നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ദൗർഭാഗ്യമെന്ന് പറയേണ്ടു, ഇത് രണ്ടും ഇപ്പോഴുണ്ട്. അപ്പം ഞാനിത് പറയാൻ കാര്യം, നിങ്ങളെല്ലാം പത്രത്തിലും മാധ്യമങ്ങളിലൊക്കെ കണ്ടു കാണും, സുരേഷ് ഗോപി പുതിയതായി അഭിനയിക്കുന്ന സിനിമയുടെ ടൈറ്റിൽ ജാനകി എന്ന പേരുപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് സെൻസർ ബോർഡ് അതിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. ഇത് വളരെ പ്രാധാന്യമുള്ളൊരു വാർത്തയാണ്. ഇത്തരം പേരുകളെ ചൊല്ലിയുള്ള വിവാദങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ട് തന്നെ, അത് സ്ഥലപ്പേരുകളാകാം, നമ്മൾ പിന്നെ ഇടയ്ക്ക് ഒരു സൂവിലെ സിംഹത്തിന് അക്ബറും സീതയെന്ന് പേരിട്ടതിനെ ചൊല്ലിയുള്ളൊരു പ്രശ്നം നമ്മൾ കണ്ടിരുന്നു. അതിൽ കോടതി തന്നെ ഇടപെട്ട് പേര് മാറ്റാൻ പറയുന്ന ഒരവസ്ഥയും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ കോടതികൾ പോലും ഇങ്ങനെ തെറ്റായ ചില വിധികൾ പ്രസ്താവിക്കുന്ന രീതിയിലേക്ക് രാജ്യത്തിൻ്റെ മത സ്വാധീനം വളർന്നിരിക്കുന്നു. ഈ സ്വാധീനം അപകടകരമായ ഒരു നിലയിലേക്ക് രാജ്യത്തെ നയിക്കും എന്നത് വാസ്തവമാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഇത്തരം ഒരു വിവാദം ഉയരുന്നത്, ഒരു അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചൊല്ലി മതം ഒരു പ്രശ്നം ഉന്നയിക്കുന്നത് ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന നാടകത്തെ ചൊല്ലിയാണ്. അന്ന് അതിനെതിരെ ക്രിസ്തീയ സഭകൾ അതിശക്തമായി പ്രതികരിക്കുക, ആ നാടകം കേരളത്തിൽ നിരോധിക്കുകയും ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം സാമുദായികമായിട്ട് ഇങ്ങനെ ഒരു പേരിനെ ചൊല്ലി പിന്നെ ഒരു വിവാദം എൻ്റെ ഓർമ്മയിലുള്ളതാണ് പൊന്മുട്ടയിടുന്ന തട്ടാൻ എന്ന സിനിമയെക്കുറിച്ചാണ്. അതിനെതിരെ ഈ തട്ടാൻ എന്ന് പറയുന്ന തൊഴിൽ ചെയ്യുന്ന അവരുടെ സംഘടന പ്രതിഷേധിക്കുകയും പിന്നീട് അത് താറാവ് എന്ന് മാറ്റുകയും ചെയ്ത് അങ്ങനെ പൊന്മുട്ടയിടുന്ന തട്ടാൻ പൊന്മുട്ടയിടുന്ന താറാവായി മാറുകയും ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ ഇഷ്ടംപോലെ പുസ്തകങ്ങൾക്കെതിരെ, പുസ്തകങ്ങളുടെ ചില പേരുകൾക്കെതിരെ ഒക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് കണ്ടു. അതിനുശേഷം പിന്നീട് സ്ഥലങ്ങളുടെ പേരുകൾ ഇത്തരം വിവാദങ്ങളെ ചൊല്ലി മാറ്റേണ്ടതായിട്ട് വരുന്നതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് ഇത് ഒരു ഇരുപത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരു സമൂഹം ഇത്രയും വളർന്ന, ഇത്രയും വിദ്യാഭ്യാസപരമായിട്ടും ഒക്കെ വളർന്നു നിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഇത്തരം വിവാദങ്ങൾ ഉയർന്നു വരുന്നത് തികച്ചും അനാരോഗ്യകരമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സെൻസർ ബോർഡ് തന്നെ കുറച്ച് കാലത്തേക്ക് എടുത്തു കൊടുത്ത് പൂർണ്ണ ആവിഷ്കാര സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നത് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. അമേരിക്കയിലും മറ്റും അത് ചെയ്ത് സക്സസ് ആയിട്ടുമുണ്ട്. എന്നാലും പേരുകൾ ഉപയോഗിക്കുമ്പോൾ മതപരമായ പേരുകൾ ഉപയോഗിക്കുന്നതിനെ ചൊല്ലി വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് തികച്ചും ബാലിശമാണ്. എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മതമുള്ളവരാണ്, ഇല്ലെങ്കിൽ പിന്നെ ഓരോ വ്യക്തി ഉപയോഗിക്കുന്ന പേര് അയാളുടെ മതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പേരായിരിക്കും. അതുകൊണ്ട് മതത്തിൻ്റെ പേരുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിയോ ഒരു സമുദായമോ അവരുടെ വികാരങ്ങൾ വ്രണപ്പെടും എന്ന് ചിന്തിക്കുന്നത് വളരെ ബാലിശമാണ്. ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കാനും വിധികൾ കൊണ്ടുവരാനും കോടതികളാണ് പറയേണ്ടത്. നേരെ മറിച്ച് ഇപ്പോൾ ഈ സിനിമയുടെ തന്നെ ഇതിൽ പറയുന്ന കോടതി സിനിമ കാണട്ടെ എന്നാണ്. അപ്പോൾ ഓരോ സിനിമയും പ്രൊഡക്ഷൻ കഴിഞ്ഞ ശേഷം കോടതിയെ ഏൽപ്പിച്ച് കോടതി കണ്ട ശേഷം സെൻസർ ബോർഡിന് കൊടുക്കുക എന്ന് പറയുന്നത് തികച്ചും അപ്രായോഗികമാണ്. ഇത്തരം പ്രശ്നങ്ങളിൽ കോടതികൾ കുറച്ചുകൂടി പ്രായോഗികമായ വിധികൾ പ്രഖ്യാപിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇതിൽ തന്നെ നമുക്കറിയാം, കോടതി സിനിമ കാണട്ടെ എന്നാണ് പറയുന്നത്. അത് തെറ്റായ ഒരു തീരുമാനമാണ്. കോടതി പറയേണ്ടത് സിനിമ എന്ന് പറയുന്നത് ഒരു വ്യക്തി അയാൾക്ക് ആവശ്യമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കാണുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു സിനിമയിലെ ഏതെങ്കിലും ഒരു ഭാഗം അയാളെ വേദനിപ്പിക്കുമെങ്കിൽ ആ വ്യക്തി ആ സിനിമ കാണാതിരുന്നാലോ ആ സമുദായം ആ സിനിമ കാണാതിരുന്നാലോ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അല്ലാതെ അത് ഒരു സമുദായത്തെ സ്വാധീനിക്കുക എന്നുള്ളത് കൊണ്ട് ഒരു സമുദായക്കാരും ആ സിനിമ കാണണ്ട എന്ന് പറയുന്നത് വളരെ തെറ്റായ ഒരു വിധിയാണ്. മതപരമായ കാര്യങ്ങളിൽ കോടതികൾ വിധി പറയുന്ന എന്ന അവസ്ഥയിലെത്തുമ്പോഴും എനിക്ക് ഓർമ്മ വരുന്ന മറ്റൊരു സംഭവമുണ്ട്. നമ്മുടെ ശബരിമലയുടെ ശബരിമലയിലെ സ്ത്രീകളുടെ പ്രവേശന പ്രശ്നം നിലനിൽക്കുമ്പോൾ കേരള ഹൈക്കോടതി തന്നെ അവിടെ ഒരു നിരീക്ഷകനെയൊക്കെ സ്ഥാപിച്ചിരുന്നു. അപ്പോൾ അന്ന് ഈ കലാപങ്ങളെല്ലാം നടക്കുമ്പോൾ ഈ കേരളത്തിലെ കോടതിയോ ഈ നിരീക്ഷകനോ ഈ സ്ത്രീകൾ ശബരിമലയിൽ കറ കയറാൻ വരുന്നത് സുപ്രീം കോടതിയുടെ വിധി ഉള്ളതും കൊണ്ടാണ്, അതുകൊണ്ട് അവരെ തടയരുത് എന്ന ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷത്തെ ഒരു പക്ഷേ അന്നത്തെ കലാപങ്ങൾ കുറച്ചെങ്കിലും നിയന്ത്രിക്കപ്പെടുമായിരുന്നു. പക്ഷേ അത് പറയാനുള്ള ആർജവം ഇവിടുത്തെ കോടതികൾ കാണിച്ചില്ല എന്നുള്ളത് മതങ്ങളെ നീതിപീഠങ്ങൾ പോലും എത്ര ഭയപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ്. ഒരു രാഷ്ട്രത്തിന് ഒരു നല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം ഉള്ളപ്പോൾ മാത്രമേ, അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളപ്പോൾ മാത്രമേ ആ ജനത ഒരു പൂർണ്ണമായി സംസ്കാരം ഉള്ള ജനതയാകൂ. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു കാലത്ത് ഇന്ത്യ പൂർണ്ണമായും ഇത്തരം കാര്യങ്ങളിൽ സ്വാതന്ത്ര്യമുള്ള ഒരു രാഷ്ട്രമായിരുന്നെങ്കിൽ ഇന്ന് തികച്ചും ഒരു അഭിപ്രായം പറയുന്നതിന് മുമ്പോ ഒരു വ്യക്തിയുടെ പേര് പറയുന്നതിന് മുമ്പോ പല പ്രാവശ്യം ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളിലെ വരികൾ, പ്രദർശിപ്പിക്കുന്ന ചലച്ചിത്രത്തിലെ പേരുകളും ഡയലോഗുകളും വരെ, അക്ഷരങ്ങൾ വരെ ഇഴകീറി പരിശോധിച്ച് അതിന്മേൽ പ്രശ്നമുന്നയിക്കുന്നത് മതങ്ങളാണ് ആ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മതങ്ങൾ നിയന്ത്രിക്കപ്പെടേണ്ടത് ഈ രാജ്യത്തിൻ്റെ ഒരു ആവശ്യമായി തീർന്നിരിക്കുകയാണ് ഇന്ന്.
നമ്മുടെ രാജ്യത്തെ തീവ്രവാദത്തെ വളർത്തുന്നത് മതങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് മതങ്ങളാണ് ആദ്യം നിയന്ത്രിക്കപ്പെടേണ്ടത്. അന്ധവിശ്വാസം വളർത്തുന്നതും മതങ്ങളാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിഹാരം എന്ന നിലയിൽ ആദ്യം നിയന്ത്രിക്കപ്പെടേണ്ടത് മതം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മെജോറിറ്റി നടത്തപ്പെടുന്നത് മതസംഘടനകളാണ്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും അന്ധവിശ്വാസത്തിനും പിന്നെ മത മത തീവ്ര ചിന്തകൾക്കും ചെറിയ രീതിയിലെങ്കിലും ഒരു പ്രചോദനം നൽകുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ തന്നെ മതചിഹ്നങ്ങൾ, മതപ്രാർത്ഥനകൾ, മതപരമായ ആചാരങ്ങൾ, ഉത്സവങ്ങൾ ഇവ നിരോധിക്കപ്പെടണം കർശനമായിട്ട്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടെങ്കിൽ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ യൂ ഒരു യൂണിഫോം ഉണ്ടാകും. ആ യൂണിഫോം അല്ലാതെയുള്ള മതപരമായ വസ്ത്രമോ ചിഹ്നങ്ങളോ ധരിക്കാൻ പാടില്ല. ഇത് സർക്കാർ സ്ഥാപനങ്ങൾക്കും ഇത്തരം ഒരു നിയമം കൊണ്ടുവരണം. എന്നാൽ മാത്രമേ മതത്തെ നിയന്ത്രിക്കാൻ പറ്റൂ. അതുപോലെ തന്നെയാണ് പത്രങ്ങളിൽ നമ്മൾ കാണുന്ന രോഗശാന്തി ശുശ്രൂഷ അല്ലെങ്കിൽ ഉറുക്കുകൾ ഏലസുകൾ ധരിച്ചാൽ ലക്ഷ്യകാര്യ പ്രാപ്തി, ഇങ്ങനെയൊക്കെയുള്ള ചില പരസ്യങ്ങൾ കാണാം. ഇത് ജനങ്ങൾക്ക് അന്ധവിശ്വാസം വള വളർത്തുന്നതിൽ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം പരസ്യങ്ങൾ നിരോധിക്കപ്പെടേണ്ടതാണ്. അതായത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത മരുന്നുകളോ ഇത്തരം കാര്യങ്ങളോ പത്രങ്ങളിലും മീഡിയകളിലും യാതൊരു കാരണവശാലും പ്രചരിപ്പിക്കാൻ പാടുള്ളതല്ല എന്ന ഒരു നിയമം കൊണ്ടുവന്നാൽ തന്നെ ഈ മതങ്ങൾ നിയന്ത്രിക്കപ്പെടും, തീവ്രവാദവും നിയന്ത്രിക്കപ്പെടും. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടുത്തെ ഒരു സർക്കാരിന് പോലും അതിനുള്ള ആർജവം ഇല്ല എന്നുള്ളത് വളരെ ദയനീയമായ ഒരു വസ്തുതയാണ്. മതങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാൻ ഇവിടുത്തെ ഒരു സർക്കാരുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഒരു വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. മതസംഘടനകളാണ് ഇവിടുത്തെ വോട്ട് ബാങ്കുകളെ നിയന്ത്രിക്കുന്നത് എന്ന തെറ്റായ ധാരണ രാഷ്ട്രീയക്കാർക്കിടയിലും സർക്കാരുകൾക്കിടയിലും ഉള്ളതും കൊണ്ടാണ് മതപരമായ കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുക്കാനും അഭിപ്രായം പറയാനും സർക്കാരുകൾക്ക് പോലും ഭയമാണ് ഇന്നത്തെ അവസ്ഥയിൽ. പക്ഷേ അത് കേരളത്തിലെങ്കിലും മാറേണ്ടത് ആവശ്യം ആവശ്യമാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് ഇത്തരം കാര്യങ്ങളിൽ കേരളത്തിലെ ജനങ്ങളും സർക്കാരും വളരെ പിന്നോട്ടാണ്. മതപരമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ സർക്കാർ വിമുഖത കാണിക്കുന്നു, അല്ലെങ്കിൽ ഭയപ്പെടുന്നു. ജനങ്ങൾ ആണെങ്കിൽ അന്ധവിശ്വാസത്തിലും മറ്റു കാര്യങ്ങളും മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ്. അവരത് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അവസ്ഥ മാറണം. അതിനാദ്യമായിട്ട് വേണ്ടത് ഇവിടുത്തെ മത മതങ്ങൾക്ക് ഒരു നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളതാണ്. മതം പിന്നെ മതപരമായ അവരുടെ ചടങ്ങുകൾ, മതത്തിൻ്റെ നാല് അല്ലെങ്കിൽ മത സ്ഥാപനത്തിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിൽക്കുന്ന വിധം ഉള്ള ഒരു നിയമം ഇവിടെ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
നമ്മൾ സാധാരണയായിട്ട് എപ്പോഴും കാണാറുള്ള കാര്യമാണ്, ഞാൻ മുമ്പിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു ക്ഷേത്രത്തിൽ ഒരു ഉത്സവം നടക്കുന്നു, ഇല്ലെങ്കിൽ ഒരു പള്ളിയിലൊരു പെരുന്നാൾ നടക്കുന്നു, ഇല്ലെങ്കിൽ ഒരു മോസ്കിൽ അവരുടെ മതപരമായ ഒരു കാര്യം നടക്കുന്നെങ്കിൽ അത് കോളാമ്പി വെച്ച് നാട്ടുകാരെ മുഴുവൻ അറിയിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മതത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മതക്കാർ മാത്രം കേട്ടാൽ മതി. അത് ആ മതത്തിൻ്റെ ചുവരുകൾക്കുള്ളിൽ, മതസ്ഥാപനത്തിൻ്റെ ചുവരുകൾക്കുള്ളിൽ കേൾക്ക വിധം ആ ശബ്ദങ്ങൾ നിയന്ത്രിക്കപ്പെടണം. പലപ്പോഴും പിന്നെ ഒരു കാര്യം നമ്മൾക്കുള്ളത്, മോസ്കുകളിൽ നിന്ന് ഡെയിലി മൂന്ന് നേരം നാല് നേരം ഉയരുന്ന വാങ്കുവിളികൾ, അത് ഉച്ചഭാഷിണി വെച്ച് ഇത്രയും ഉറക്കെ നാട്ടുകാരെ മുഴുവൻ കേൾപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അടുത്ത് രണ്ട് മൂന്ന് മോസ്കുകളുണ്ടെങ്കിൽ ഒരു ദിവസം വാങ്കുവിളിയുടെ ഒരു ബഹളം തന്നെയായിരിക്കും കേൾക്കാൻ പറ്റുക. അപ്പോൾ ഇതൊക്കെ ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. പണ്ട് സമയം അറിയാനും മറ്റുമായിട്ടാണ് ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ആ സംവിധാനം പൊതുജനത്തിന് തന്നെ ആവശ്യമില്ല. അവർക്ക് അവരുടെ കൈവെള്ളയിൽ തന്നെ സമയവും കലണ്ടറും എല്ലാം ഉള്ള കാലമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഒരു നിയന്ത്രണം കൊണ്ടുവന്ന് മതങ്ങളെ നിയന്ത്രിച്ച് നിർത്തുകയാണ് വേണ്ടത്. മതങ്ങളെ നിയന്ത്രിക്കാത്തതും കൊണ്ടാണ് അവ കൂടുതൽ വളർന്ന് തീവ്രവാദത്തിലേക്കും മറ്റും എത്തുന്നത്. അപ്പോൾ മതത്തിനെതിരെ പറയുമ്പോൾ കൈവെട്ടണമോ കൈവെട്ടണമെന്ന് തോന്നും, അവരെ പിന്നെ ഭ്രഷ്ട് കൽപ്പിക്കണമെന്ന് തോന്നും, മതത്തിനെതിരായി നീങ്ങുന്നവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കണമെന്ന് തോന്നും, ഇല്ലെങ്കിൽ പള്ളികൾ ഇടിക്കണമെന്ന് തോന്നും, ക്ഷേത്രങ്ങൾ ഇടിക്കണമെന്ന് തോന്നും, ഒരു മതക്കാർക്ക് മറ്റൊരു മതത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ മേൽ അവകാശമുണ്ടെന്ന് തോന്നും. ഇതൊക്കെ ഉണ്ടാവുന്നത് മതങ്ങൾക്ക് അമിതമായ സ്വാതന്ത്ര്യം നൽകുന്നതുകൊണ്ടാണ്. നമുക്കറിയാം, ഇന്ന് ഈ കേരളം വിട്ട് അങ്ങ് വടക്കേ ഇന്ത്യയിലേക്ക് പോയാൽ ഹിന്ദു സമുദായത്തിൻ്റെ ഒരു പ്രൊസഷനോ മറ്റോ പോകുമ്പോൾ മോസ്കുകളെല്ലാം തിരശീല കൊണ്ട് മൂടി ഇടേണ്ട ഗതികേടാണ്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അവയ്ക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കാം. അപ്പോൾ ഗവൺമെൻറ് തന്നെ നേരിട്ട് പറയുകയാണ്, നിങ്ങളിത് മൂടിക്കോ, അവരുടെ ഘോഷയാത്ര കടന്നു പോകട്ടെ എന്ന്. അങ്ങനെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മതങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് ഇല്ലെങ്കിൽ അതിനുള്ള ഒരു ധൈര്യം സർക്കാരുകൾക്കില്ല എന്നുള്ളതാണ്. ആ അവസ്ഥ മാറേണ്ടത് തന്നെയാണ്. ഒരു മതത്തിനും ഇത്തരം ഒരു മേൽക്കോയ്മ സമൂഹ ഏത് മതമാണെങ്കിലും അവർക്ക് സമുദായ സമൂഹത്തിൽ ഇങ്ങനെ ഒരു മേൽക്കോയ്മ ഉണ്ടാകുന്നത് അപകടം വിളിച്ചു വരുത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മതങ്ങളെ നിയന്ത്രിക്കേണ്ടത് രാഷ്ട്രത്തിൻ്റെ തന്നെ ആവശ്യമാണ്. എല്ലാവരും പറയും കുട്ടികളെ ദൈവഭയത്തിൽ വളർത്തണമെന്ന്. ഈ അമിത ദൈവഭയമാണ് തീവ്രവാദത്തിൻ്റെ തുടക്കം. കുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ മതകാര്യങ്ങൾ പഠിപ്പിച്ചോളൂ, പക്ഷേ ഒരു പരിധിക്കപ്പുറം അതിൽ അവരെ ഇൻ്റർഫിയർ ചെയ്യുന്നത് ഇല്ലെങ്കിൽ മതത്താൽ അവർ സ്വാധീനിക്കപ്പെടുന്നത് നിങ്ങൾ തന്നെ നിയന്ത്രിക്കണം. ഒരു കുട്ടി മതമില്ലാത്ത മതവിശ്വാസം ഇല്ലാതെ വളരുന്നതിനേക്കാൾ അപകടകരം മതത്തിൽ വിശ്വസിച്ച് വളരുന്നത് തന്നെയാണ്. നേരെ മറിച്ച് അവർ സാമൂഹ്യബോധം മറ്റു പല രീതിയിലും ഉണ്ടാക്കാൻ ഉള്ള അറിവാണ് നാം പകർന്നു കൊടുക്കേണ്ടത്. അങ്ങനെയാണ് അവനെ വളർത്തിയെടുക്കേണ്ടത്. അല്ലാതെ ദൈവത്തെ ഭയന്നാൽ അവൻ കുറ്റങ്ങൾ ചെയ്യില്ല, തെറ്റുകൾ ചെയ്യില്ല എന്ന് പറയുന്ന എന്ന വിശ്വാസം തന്നെ അടിത്തറയില്ലാത്തതാണ്. നമുക്ക് തന്നെ അറിയാം, മതനിയമങ്ങൾ നിലനിൽക്കുന്ന നാടുകളിലും കുറ്റകൃത്യങ്ങൾക്ക് കുറവില്ല. ഇവിടെ എന്തെങ്കിലും ഒരു കൊലപാതകം നടന്നാൽ, ഒരു കുറ്റകൃത്യം നടന്നാൽ ഉടനെ ചിലർ പറയും, അവിടെ നോക്കൂ കൈ വെട്ടുന്നുണ്ട്, കാല് വെട്ടുന്നുണ്ട്, ആ ശിക്ഷ ഇവിടെ കൊണ്ടുവരണമെന്ന്. ഈ കൈ വെട്ടുകയും കാല് വെട്ടുകയും തല വെട്ടുകയും ചെയ്യുന്ന രാഷ്ട്രങ്ങളിലും കുറ്റകൃത്യത്തിന് കുറവുണ്ടാകുന്നില്ല. അപ്പോൾ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കപ്പെടേണ്ടത് മതങ്ങൾ മുഖേനയല്ല. അതിനിവിടെ കോൺസ്റ്റിറ്റ്യൂഷനും നമ്മുടെ ലോ ആൻഡ് ഓർഡർ നിയന്ത്രിക്കാനുള്ള സ്ഥാപനങ്ങളുമുണ്ട്, അവരത് ചെയ്തുകൊള്ളും. അല്ലാതെ മതത്തിന് ഇത്തരം കാര്യങ്ങൾ ഇന്നത്തെ ലോകത്ത് യാതൊരു റോളുമില്ല എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം, നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കുറച്ച് അകലമിട്ട് നിൽക്കാൻ നമ്മൾ പഠിപ്പിക്കണം. ഓരോ മതവിശ്വാസിയും വിശ്വസിക്കുന്നത് തൻ്റെ മതമാണ് ഉദാത്തം എന്നാണ്. അതെല്ലാ മതവിശ്വാസിയും അങ്ങനെ തന്നെ. ആ വിശ്വാസത്തിൻ്റെ വളർന്ന് വളർന്നാണ് തീവ്രവാദത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വരും തലമുറയെ മതരഹിതരായി വളർത്തി ഒരു സമാധാനപരമായ സമൂഹം സൃഷ്ടിക്കാൻ ശ്രമിക്കാം. നന്ദി, നമസ്കാരം.